ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായം എട്ട് മിനിറ്റ് പതിമൂന്ന് സെക്കൻഡ് കൊണ്ട് കാണാതെ ചൊല്ലിയ ഒരു കുഞ്ഞു പെൺകുട്ടി. ഇവളെ കൊച്ചുമിടുക്കി എന്നല്ലാതെ പിന്നെന്താണ് വിളിക്കുക? വെറും അഞ്ചു വയസ്സ് മാത്രമാണ് പ്രായം. പൂർണ്ണകൃപ എന്നാണ് പേര്. ഇപ്പോൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. പൂർണ്ണകൃപ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നത് നമുക്കൊന്ന് കേൾക്കാം. ദൃശ്യങ്ങളിലേക്ക്.
Bhagavad Gita chapter one. अथ प्रथमोऽध्यायः। अर्जुनविषादयोगः। धृतराष्ट्र उवाच। धर्मक्षेत्रे कुरुक्षेत्रे समवेतायुयुत्सवः मामकाः पाण्डवाश्चैव किमकुर्वत सञ्जय। सञ्जय उवाच। दृष्ट्वा तु पाण्डवानीकं व्यूढं दुर्योधनस्तदा आचार्यमुखसङ्गम्य आचार्यवचनमब्रवीत्। पश्येतां पाण्डुपुत्राणाम् आचार्यमहतीं च मुं व्यूढां तु भरतपुत्रेण तव शिष्येत धीमता। अत्र शूरामयेश्वास भीमार्जुनसमायुधि युयुधानो विराटस्य द्रुपदस्य महारथ धृष्टकेतुश्चेकितानः काशीराजस्य वीर्यवान् पुरुजित्पुण्डिकोदस्य शैवशरणपुङ्गव उदामन्यस्य विक्रान्त।
ഈ നേട്ടം കരസ്ഥമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളിയാണ് പൂർണ്ണകൃപ. മുൻപ് സംസ്കൃതത്തിലും കഴിവ് തെളിയിച്ച് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കരസ്ഥമാക്കിയിരുന്നു ഈ മിടുക്കി. അമൃതപുരി മാതാ അമൃതാനന്ദമയി ആശ്രമത്തിലെ മുതിർന്ന സ്വാമി ധ്യാനാമൃതയാണ് പൂർണ്ണകൃപയ്ക്ക് ഭഗവത്ഗീതയുടെ ആത്മീയ അറിവുകൾ പകർന്നു നൽകിയത്. ഇതിനു മുൻപ് പൂർണ്ണകൃപയ്ക്ക് സംസ്കൃതത്തിൽ നമ്പറുകൾ വളരെ വേഗത്തിൽ ചൊല്ലിയ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി എന്ന റെക്കോർഡ് ലഭിച്ചിരുന്നു. സ്കൂൾ അവധിക്കാലത്ത് മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മചാരിണികൾ നടത്തിയ സംസ്കൃതം ക്ലാസ്സിൽ നിന്നുമാണ് പൂർണ്ണകൃപയ്ക്ക് ശ്രീമദ് ഭഗവത്ഗീതയും നിരവധി സംസ്കൃത ശ്ലോകങ്ങളും അടക്കമുള്ള അറിവുകൾ ആദ്യമായി പകർന്നു കിട്ടിയത്. പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ യു കെ ജി വിദ്യാർത്ഥിനിയാണ് പൂർണ്ണകൃപ. ആശ്രമം അന്തേവാസികളായ തേവലക്കര ആറാട്ട് വീട്ടിൽ അനീഷ് കീർത്തിക ദമ്പതികളുടെ മകളാണ്. ഹൈന്ദവ ചിന്താധാരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. മഹാഭാരതം എന്ന ഇതിഹാസ കാവ്യത്തിന്റെ ഭാഗമാണിത്. യോദ്ധാവായ അർജുനനും സാരഥിയായ ഭഗവാൻ കൃഷ്ണനും തമ്മിലുള്ള സംഭാഷണ രൂപത്തിലാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. അർത്ഥപൂർണവും സംതൃപ്തവുമായ ജീവിതം നയിക്കുന്നതിനുള്ള ദാർശനികവും പ്രായോഗികവുമായ മാർഗനിർദ്ദേശം ഭഗവത്ഗീത വ്യാഖ്യാനം ചെയ്യുന്നു. അതിനെക്കുറിച്ചാണ് റിപ്പീറ്റ്. ഗീതയിലെ കേന്ദ്ര സങ്കല്പങ്ങളിൽ ഒന്നാണ് ധർമ്മം. അത് ഒരാളുടെ കർത്തവ്യത്തെയോ നീതിനിഷ്ഠമായ പ്രവർത്തനത്തെയോ സൂചിപ്പിക്കുന്നു. ലോകത്തെല്ലാവർക്കും അദ്വിതീയമായ പങ്കുണ്ട് എന്നും അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങളോട് ആസക്തി കൂടാതെ അവരുടെ കഴിവിന്റെ പരമാവധി അവരുടെ കടമ നിറവേറ്റണമെന്നും ധർമ്മം പഠിപ്പിക്കുന്നു. പൂർണ്ണകൃപ ഭഗവത്ഗീത ചൊല്ലുന്നത് നമുക്ക് ഒന്നുകൂടി കേൾക്കാം. News desk Karma News.